ലൊക്കേഷൻ ആണ് വരുന്നത് ഷൂട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ ഇനാഘി ചെയ്യാൻ ടൈം കിട്ടുന്നില്ല അപ്പൊ ഇനിയിപ്പോ എട്ടാം തീയതി വൈകിട്ട് നമ്മുടെ മലപ്പുറത്ത് ഒരു ജുവലറിയുടെ ഇനാഘണി ആ ഒരുപാട് പേരുടെ കല്യാണം അതെ അതെ നമ്മുടെ എട്ടാം തീയതി തന്നെ നമ്മുടെ ശ്രീവിദ്യയുടെ കല്യാണം അത്യാവശ്യം എന്റെ പറഞ്ഞു എന്റെ കല്യാണം മുടങ്ങി ശരിക്കും ഈ ആളുകൾ എന്ന് പറയാൻ തുടങ്ങി ശരിക്കും പറഞ്ഞു കല്യാണം ആയാലും എന്ത് എന്ത് വന്നാലും നമ്മൾ ഈ സന്തോഷ വാര്ത്തകളെ ഒരു മനുഷ്യരെ അറിയിക്കാൻ പാടില്ല സത്യല്ല കഴിഞ്ഞല്ലേ കണ്ണ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് പോകും നശിച്ചു പോകും അതുപോലെ ഈ സെപ്റ്റം എന്താ നവംബറിലെ നവംബർ അത് പോയി നവംബർ അത് ഞാൻ അങ്ങ് ലക്ഷ്മം കൊണ്ട് മറന്നു കളഞ്ഞ നവംബർ ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചാം തീയതി എന്റെ കല്യാണം ഒപ്പരിച്ചു വെച്ച് കല്യാണം ആയതായിരുന്നു അതൊക്കെ പോയി അത് നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല ആൾക്കാരുടെ പേര് വെച്ചിട്ടും ഈ പറയുന്ന പോലെ അയ്യാളെ കല്യാണം കഴിക്കും തങ്കച്ചേടെ കല്യാണം കഴിക്കും ഈ ആളെ കല്യാണം കഴിക്കുമ്പോൾ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ മുടങ്ങത്തില്ലേ അതെ അത് ഫുള്ളും ചേട്ടൻ കണ്ടായിരുന്നു ഓടിച്ച അങ്ങനെ ഓടിച്ചൊരിക്കലും കാണുന്നത് ഇത് എല്ലാരും എല്ലാവരും ഒന്നര മണിക്കൂറില്ലായിരുന്നു വളരെ കുറച്ച് ടൈം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാരും കുഴപ്പമാണ് ഈ എന്തെങ്കിലും വീഡിയോ എന്തെങ്കിലും ക്യാപ്ഷൻ കണ്ടു കണ്ടുകഴിഞ്ഞാൽ ഉടനെ ഓടിച്ചു നോക്കുന്ന ഇങ്ങനെ ഓടിച്ചു അങ്ങനെ ിൽ നോക്കല് ഇരുന്ന് എന്നെ കാണണം എന്തൊക്കെയാണ് സംസാരിച്ചിരിക്കുന്നത് എനിക്ക് ആകപ്പാട എനിക്ക് ഫീൽഡിൽ എനിക്ക് നല്ലൊരു കൂട്ടായിട്ടുള്ള ഒരാളാണ് അവൻ എനിക്ക് തോന്നുന്നു നിങ്ങൾ വേറെ ബോയ്സിന്റെ കൂടെ നടക്കുന്നതോ അല്ലെങ്കിൽ ഫോട്ടോ ഇടുന്നതും റീൽ ചെയ്യുന്നതും കാണാത്തത് കൊണ്ടായിരിക്കാം നിങ്ങൾ മറ്റുള്ളവരെ ഇച്ചിരി സംസാരിക്കണം തോന്നുന്നു സ്റ്റാർമേജിൽ പോയി കഴിഞ്ഞ തങ്കച്ചാട് എന്തെങ്കിലും വർക്കൌട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തങ്ങച്ചാണ് ഞാനൊരു എന്തെങ്കിലും ഇഷ്ടമാണ് കല്യാണമാണെന്ന് ഇപ്പൊ ജീവനായിട്ടുള്ള റീല് ചെയ്ത് ഞാനും ജീവനായിട്ടുള്ള റീൽ മാത്രമാണ് എല്ലാവരും കാണുന്നത് ഫോട്ടോയും ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട് അത് പ്രൊമോഷൻ ആണ് ഡ്രസ്സിന്റെ ഫോട്ടോഷൂട്ട് വരുമ്പോ അങ്ങനെ ചെയ്തിരുന്നതാണ് നമ്മള് അല്ലാണ്ട് വർക്ക് ചെയ്തിരുന്നതല്ല അപ്പൊ അതിന് ഞാൻ ജീവനെ വിളിക്കാറുണ്ട് അപ്പോ ഇതൊക്കെ ചെയ്തിടുമ്പോഴാണ് എല്ലാവരും ഇയാളെ വെച്ച് വെച്ച് കല്യാണം കഴിക്കാൻ പോകണം ഈ ആളെ ഒരു എന്താണ് ഈ മനുഷ്യരുടെ കാര്യം എനിക്കറിയത്തില്ല നമുക്കൊന്ന് പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയായി ഒരു ബോയ് എടുത്തൊരു പുറത്തിറങ്ങിയൊരു ആൺകുട്ടിയെടുത്ത് മിണ്ടാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ അതോടെ നമ്മൾ പ്രേമാവും കല്യാണം കഴിക്കാൻ പോവും എനിക്ക് ശരിക്കും പറഞ്ഞു കല്യാണം വരുന്നത് കൂടിയില്ല വന്ന കല്യാണം മുടങ്ങി പോവുകയാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കി നടക്കുമ്പോൾ അത് നിങ്ങൾക്ക് നിങ്ങളുടെ മീഡിയയിലൊക്കെ ഇടാൻ ഭയങ്കര എളുപ്പമായിരിക്കും നിങ്ങക്ക് വ്യൂസിലൊക്കെ കയറ്റാനൊക്കെ ആയി പക്ഷെ ഞങ്ങളുടെ ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവുന്നത് ഇപ്പൊ എനിക്കൊരു കല്യാണമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് എന്താ പറയണ്ടേ വേറൊരു വ്യക്തി വെച്ച് എന്തുകൊണ്ട് പറയുന്നു അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അത് മുടങ്ങും അത് നിങ്ങൾക്ക് ചെലപ്പോ പറഞ്ഞ മനസ്സിലാവത്തില്ല ഉള്ളൂ ഞാൻ അത് വല്യ വിഷു ആക്കുന്നില്ല അത്രേ അത്ര എന്ന് ഞാൻ വിചാരിക്കുന്നു എന്തെങ്കിലും എന്താ ആ മുഴിയു എന്താ പറഞ്ഞേ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇത് എവിടെ പോയാലും ഏർ പക്ഷെ ഞാൻ സത്യം പറഞ്ഞാലും ഇത് കേട്ട് കേട്ടും ഞാൻ മടുത്തു പിന്നെ ഞാൻ ഇപ്പൊ ഇപ്പൊ ചേട്ടൻ പറഞ്ഞേ മിസ്റ്റോമീഡിയ ഞാൻ ഇന്റർവ്യൂ എടുത്തു അതിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ അങ്ങനെ അല്ല ഫ്രണ്ട്സ് ആണെന്ന് ഇനിയിപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെ ഈ മനുഷ്യർക്ക് എന്താണ് പ്രശ്നം ഒന്ന് കല്യാണം കഴിച്ചാൽ എന്താ അല്ലെങ്കിൽ ഒന്ന് പ്രണയിച്ചാൽ എന്താ ഒന്നിനും ആൾക്കാർ സമ്മതിക്കുന്നില്ല എന്താണ് സത്യം എവിടെ പോയാലും എല്ലാ ഇത് തന്നെയാണ് ചോദ്യം ഇപ്പൊ കുറച്ചു മുന്നേ നിങ്ങൾ കേട്ടതാണ് തങ്ങച്ചാറിനായിട്ട് എന്തോ അവരാരൊക്കെ ചോദിച്ച കാര്യമാണ് എന്താണ് പ്രശ്നം എനിക്ക് മനസ്സിലാകൊന്നുമില്ല ആർക്കാ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ എനിക്കും സന്തോഷമേ ഉള്ളൂ പക്ഷെ അതിൽ അങ്ങനെ സന്തോഷമുള്ള കാര്യങ്ങളല്ല എല്ലാവർക്കും എന്തൊരു അസൂയ പോലെയാണ് വരുന്നത് എന്തിനാ എന്ത് എന്തിനാന്നുള്ളൊരു ക്വസ്റ്റിനൊക്കെ വരുന്നുണ്ട് നമ്മളൊക്കെ ജീവിച്ചു പൊക്കോട്ടെ എങ്ങനെയെങ്കിലൊക്കെ ഞാൻ സത്യം പറഞ്ഞ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നല്ല വർക്കുകളൊക്കെ ഒക്കെ വിളിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ചെയ്തു പോകണമെന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കല്യാണം പിന്നെയുള്ള കാര്യല്ലേ അത് നമുക്ക് വിരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കും ഇല്ലെങ്കിൽ ഇല്ല അത് തന്നെയാണ് ഓടി ചാടി കയറി ഒരു പെട്ടെന്നൊന്നും ഒരു കല്യാണം ഞാൻ എന്തായാലും കഴിക്കുന്നില്ല വിഷമിക്കാൻ വയ്യ എനിക്കിതൊക്കെയാണ് ചേട്ടം ഇഷ്ടം കൂടി ഇങ്ങനെയൊക്കെ പോയാൽ മതി കാരണം അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പൊ സുരഭിസ്വാസിനിണ്ട് സ്റ്റാർമാജിക്ക് ഉണ്ട് പിന്നെ ഇതുപോലെ ഇനാഗ്രേഷൻ ഉണ്ട് ഇതൊക്കെ മതി അതൊക്കെ പോരെ ജീവിക്കാനായിട്ട് അല്ലേ അതെ ഞാൻ അങ്ങനെ പൊതുവെ നോക്കാറില്ല ഞാൻ നമുക്ക് നോക്കുമ്പോഴും നമ്മൾ കാണുന്നതാണല്ലോ എനിക്ക് ഞാൻ സിനിമ അങ്ങനെ ഒരുപാട് ചെയ്തിട്ടില്ല എനിക്ക് ഇതുവരെ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല അത് ഞാൻ അതെങ്ങനെ ആലോചിക്കുക സീരിയലിലും അങ്ങനെ ഉണ്ടായിട്ടില്ല സീരിയലിൽ എന്നോട് ആരും മോശമായിട്ട് ബിഹേവ് ചെയ്തിട്ടുമില്ല അതുള്ള കാര്യം പറയാലോ ഉണ്ടെങ്കിൽ ഞാൻ റിയാക്ട് ചെയ്യും അത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്ന കാര്യമാണ് ചിലപ്പോൾ റിയാക്ട് ചെയ്യുന്നില്ലാച്ചിട്ടായിരിക്കും ആരും ഒന്നും പറയാത്ത അങ്ങനെ ഇതുവരെ സീരിയൽ ഇൻഡസ്ട്രിയിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഉണ്ടായിട്ടില്ല ഇണ്ടായിട്ടില്ല നല്ല ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അല്ലാതെ മോശമായിട്ട് ആരും ബിഹേവ് ചെയ്തിട്ടില്ല റിയാക്ട് ചെയ്യണം നമ്മൾ ആ സ്പോട്ടിൽ റിയാക്ട് ചെയ്യണം നമ്മൾ പിന്നെ അല്ല റിയാക്ട് ചെയ്യേണ്ടത് ആ സ്പോട്ടിൽ നമ്മൾ ബിഹേവ് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ മോശമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് വേണം റിയാക്ട് ചെയ്ത് പബ്ലിസിറ്റിയിൽ അറിയിക്കാൻ പിന്നെ അത് ഒതുക്കി കൂടിയും മനസ്സിൽ വെച്ചിട്ട് പിന്നെ അത് എടുത്ത് പറയുന്നത് എനിക്ക് അതിനോട് യോജിപ്പില്ല നമ്മൾ എന്താണ് ഇപ്പൊ ഞാൻ തന്നെ പല ഇന്റർവ്യൂലും പറഞ്ഞിട്ട് എന്റെ അടുത്ത് പല ആൾക്കാരും ട്രെയിനിലാണെങ്കിലും ബസ്സിലാണെങ്കിലും പബ്ലിക്കിന്റെ വെച്ച് മോശമായിട്ട് എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ആൾക്കാരെ മുന്നിൽ വെച്ച് തന്നെ പറയും ഇയാൾ എന്നെ ഇങ്ങനെ പറഞ്ഞു ഇയാൾ ഇയാളിപ്പൊ എന്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെയാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നതെന്ന് പറയും ഞാൻ പറയും അല്ലെങ്കിൽ അത് എല്ലാം കഴിഞ്ഞതിനു ശേഷം ഒരു കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് ണ്ടോ ഒന്നുമില്ല ഞാൻ പറയുന്ന വെച്ചാൽ ഇനി ആരെങ്കിലും ഇതുപോലെ മോശമായിട്ട് പെൺകുട്ടികളുടെ പെൺകുട്ടികളടുത്തും അല്ലെങ്കിൽ തിരിച്ച് ആൺകുട്ടികളടുത്ത് പെൺകുട്ടികൾ പറഞ്ഞാൽ പോലും അപ്പൊ ആ സ്പോട്ടില് റിയാക്ട് ചെയ്യാം പറയൂ ഉറപ്പായിട്ടും പറയും ഞാൻ ഒരിക്കലും ആൺകുട്ടികളെ കുറ്റം പറയത്തില്ല ഒരിക്കലും പറയില്ല പെൺ പറയുന്ന പെൺകുട്ടികളും കാണും അങ്ങനെ പെൺകുട്ടികൾ മാത്രം ഞാൻ ഒരിക്കലും പറയില്ല പെൺകുട്ടികളും കാണും പറയുന്ന പെൺകുട്ടികൾ കാണും ഇല്ലേ കാണില്ലേ അണ്ട് അവൾ ആ പെൺകുട്ടികൾ പറയുന്നുണ്ട് പറയുന്നു ഉറപ്പായിട്ട് നമ്മൾ ഒരിക്കലും ആണ് ഈ പുരുഷന്മാരെ മാത്രം കുറ്റപ്പെടുത്താൻ പാടില്ല പെൺകുട്ടികൾ ഈ പറയുന്ന സ്ത്രീകളും പറയുമായിരിക്കും ഇപ്പൊ ഏതൊരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു ഒരു ആർട്ടിസ്റ്റ് അത് ഞാൻ പറയുന്നില്ല ആർട്ടിസ്റ്റിന്റെ പേര് പുള്ളിക്കാരനെ ഏതൊരു സ്ത്രീ ഇങ്ങനെ മോശമായിട്ട് ബിഹേവ് ചെയ്തൊന്നും പറഞ്ഞ് സംസാരിച്ചു എന്നൊക്കെ അതാരും പ്രതികരിക്കുന്നില്ല പക്ഷെ ആനു പ്രതികരിക്കുന്നില്ല അത്രയ്ക്കും ഇതൊക്കെയാണ് ഞാൻ കാണുന്ന വാർത്തകള് ഇതിൽക്കുള്ളിൽ ഞാൻ എന്ത് പറയാനാണ് ഞാൻ ഇത് കാണുന്നു റിയാക്ട് ചെയ്യാന്നും പോകുന്നില്ല ഇതൊക്കെ കണ്ടിട്ട് എല്ലാരും മനസ്സിലാക്കുന്നുണ്ടല്ലോ അപ്പൊ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് എന്ന് വെച്ചിട്ട് എനിക്ക് അവരുടെ എനിക്ക് അവരോടുള്ള സ്നേഹമൊന്നും പോകത്തില്ലാട്ടോ കാരണം അവരുടെ പഴയ എന്താ പറയണ്ടേ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അവരങ്ങനെന്തായിട്ട് എന്തായിരിക്കും എനിക്ക് നടന്നു ഇല്ല എന്നുള്ള കാര്യം പക്ഷെ ഒരിക്കലും ആ അവർ ചെയ്തു വെച്ച ക്യാരക്ടറിനോടോ ഒന്നും എനിക്ക് ആ സ്നേഹം കുറയാൻ പോകുന്നില്ല എനിക്കിപ്പോഴും അവരുടെ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ആരാധനയാണ് അത്ര